90.8 Dilse FM.
Janahitham 2024 brought you by 123 Cargo.
Welcome back and you listening to Dilse 90.8 FM. എന്നോടൊപ്പം ഇപ്പം സ്റ്റുഡിയോയിൽ അനൂപ് ഇപ്പം ജോയിൻ ചെയ്തിരിക്കുകയാണ്. ഓഫ് കോഴ്സ് നമുക്കിപ്പോൾ അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നാട്ടിലിപ്പോൾ ഇലക്ഷൻ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഇതിനെപ്പറ്റി കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതലായിട്ടുള്ള ഐഡിയ അല്ലെങ്കിൽ ഇത് എന്താണ് എക്സാക്ട്ലി നാട്ടിലിപ്പോഴത്തെ സിറ്റുവേഷൻ എന്നുള്ള ഒരു അപ്ഡേറ്റ് നമുക്ക് തരാൻ വേണ്ടിയിട്ടുള്ള പെർഫെക്റ്റ് ആളാണ് അനൂപ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തോളൂ.
അശ്വതി, ഇന്ന് ഈ ഒരു സമയം ഏകദേശം വോട്ടാവേശം അതിൻ്റെ എല്ലാ സീമകളും കടന്ന് മുന്നോട്ട് പോവുകയാണ് നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ എന്നാണ്. പരമാവധി എല്ലാവരും വോട്ട് ചെയ്യും, എന്തോ ഒന്ന് തീരുമാനിച്ചുറപ്പിച്ചതുപോലെ വോട്ട് ചെയ്യാനുള്ള ഓട്ടമാണ് നമ്മൾ കാണുന്നത്. ഇഞ്ചിന് പോലും ഏറ്റവും ജനാധിപത്യ എന്നാണ്, ഡെമോക്രസി എന്നാണ് ശരിക്കും ഇന്ത്യയെക്കുറിച്ച് പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ 5 വർഷം കൂടുമ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് നമ്മുടെ പുതിയ തലമുറയടക്കം, കാരണം ഈ പുതിയ തലമുറയെക്കുറിച്ച് പറയുമ്പോൾ ഇന്ന് ഇപ്പോൾ നമ്മൾ 46.2% വോട്ടാണ് സംസ്ഥാനത്ത് 20 മണ്ഡലങ്ങളിലായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെക്കുറിച്ച് എന്തുകൊണ്ട് പറയുന്നില്ല എന്നൊക്കെ കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങൾ എന്ന് പറയുന്ന 68 മണ്ഡലങ്ങൾ കൂടി കേരളത്തിന് പുറത്ത് ഇന്ന് ഇലക്ഷൻ നടക്കുന്നുണ്ട്. രണ്ടാമത്തെ ഘട്ടമാണ്, 7 ഘട്ടങ്ങളിലായിട്ടാണ് ഇത്തവണ ഇലക്ഷൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിലെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും 7 ഘട്ടങ്ങളിലായിട്ട് ഇത്രയും ദൈർഘ്യമേറിയ സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനൊക്കെ അവസരം കിട്ടുന്നതൊക്കെ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം 40-42 ദിവസത്തെ സമയമുണ്ടായിരുന്നു. ഈ ഒരു തെരഞ്ഞെടുപ്പ് പറയുന്ന ഇതാ ഇന്നത്തെ ദിവസവും ജൂൺ 4-ന്റെ തെരഞ്ഞെടുപ്പ് ഫലമൊക്കെയാണ്. അതെന്തായാലും ഒരു കാര്യത്തിൽ ഉറപ്പാണ്, കേരളത്തിൽ നിന്ന് ആളുകൾ പരമാവധി വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിട്ടുണ്ട്, എത്തിക്കൊണ്ടിരിക്കുന്നു. അത് വൈകുന്നേരം 6 മണി വരെ തുടരും. രാവിലെ 7 മണിക്ക് തുടങ്ങിയ പോളിംഗ് അതിപ്പോഴും അതിൻ്റെ ഒരു ഘട്ടത്തിലും മന്ദഗതിയിലായിട്ടില്ല. നമ്മളിന്ന് നേരത്തെ പറഞ്ഞു, വെള്ളിയാഴ്ച ജുമാ നമസ്കാരമൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ആ സമയത്ത്, പക്ഷേ ആ സമയത്ത് പോലും ആളുകൾ നന്നായിട്ട് പോകുന്നുണ്ട്. നന്നായിട്ട് വോട്ട് ചെയ്യാൻ പോകുന്നത് നല്ലൊരു സൂചനയാണ്, നല്ലൊരു സൈനാണ്. കാരണം ഡെമോക്രസിയെ ജനം അംഗീകരിക്കുന്നു, ജനത്തിന് താല്പര്യമുള്ളതാണ് എന്നത് തന്നെയാണ്. രാഷ്ട്രീയവാദം ഒട്ടുമേ ഇല്ല എന്ന് പറയത്തക്ക രീതിയിൽ തന്നെയാണ്. 46.2% ഇപ്പോൾ കേരളത്തിൽ പോളിംഗ് ശതമാനം. 68 മണ്ഡലങ്ങൾ ഇതിന് പുറമേയുണ്ട്. അതിൽ മണിപ്പൂരുണ്ട്, മഹാരാഷ്ട്രയുണ്ട്, ആസാമുണ്ട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ആര് ജയിക്കും, ഇന്ത്യ മുന്നണിയാണോ അതോ NDA മുന്നണിയാണോ എന്നതാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളമുള്ള ചോദ്യം. നാട്ടിലാണെങ്കിൽ LDF, UDF, NDA ഇവരുടെ ഏത് രീതിയിൽ വടകര പോലുള്ള, കാസർഗോഡ്, ആറ്റിങ്ങൽ, തിരുവനന്തപുരത്ത് നമുക്കറിയാം ശശി തരൂരും ചന്ദ്രശേഖരനും പന്ന്യൻ രവീന്ദ്രനും മത്സരിക്കുന്ന തിരുവനന്തപുരം, കാസർഗോഡാണെങ്കിൽ ഉണ്ണിത്താനുണ്ട് അവിടെ പ്രധാനപ്പെട്ട CPM സ്ഥാനാർത്ഥി, അതുപോലെ തന്നെ BJPയുടെ അശ്വിനി, അങ്ങനെ ഒരുപാട് പേര്, അങ്ങനെ നിരവധി ആളുകൾ. അതുപോലെ കണ്ണൂരേക്ക് വന്നു കഴിഞ്ഞാൽ K സുധാകരനുണ്ട്, അവിടെ MV ജയരാജനുണ്ട്, ബാലകൃഷ്ണ മാഷാണ് കാസർഗോഡ് മത്സരിക്കുന്നെങ്കിൽ. അങ്ങനെ ഓരോ ഘട്ടത്തിൽ ഓരോ നോക്കുന്നു. മലപ്പുറത്താണെങ്കിൽ പൊന്നാനിയിലൊക്കെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് CPM സ്ഥാനാർത്ഥികൾ നിർത്തിയിട്ടുണ്ട്. അതുപോലെ മന്ത്രിമാർ മത്സരിക്കുന്നു, MLA-മാർ മത്സരിക്കുന്നു. വടകരയെ സംബന്ധിച്ചിടത്തോളം ഷാഫി പറമ്പിലും KK ശൈലജയും തമ്മിലുള്ള മത്സരം അത് ഒരുപക്ഷെ അതിൻ്റെയൊക്കെ ഉച്ചസ്ഥായിൽ നിൽക്കുന്നതാണ്. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ 48.35% ഇപ്പോൾ പോൾ ചെയ്തിരിക്കുന്നത്. കണ്ണൂരിൻ്റേത് ആ കണ്ണൂരിൻ്റെ കണ്ണിലുണ്ണി ആര് എന്നതാണ് അവിടുത്തെ ചോദ്യമായി വരുന്നത്. MV ജയരാജനായിരിക്കുമോ K സുധാകരനായിരിക്കുമോ എന്നുള്ള ചോദ്യമാണ് അവിടെ 48.35% വരുമ്പോൾ. ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ 46.2% ആളുകൾ പോളിംഗ് രേഖപ്പെടുത്തി കഴിഞ്ഞു, അവരുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി കഴിഞ്ഞു. ഈ കന്നി വോട്ടർമാരുണ്ട്, അതായത് ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പോകുന്ന 18 വയസ്സുള്ള 5 ലക്ഷത്തിലധികം വോട്ടർമാരാണ് ഇത്തവണ കന്നി വോട്ടർമാരായിട്ടുള്ളത്.
അതെ അതെ, കന്നി. ഞാൻ അത് ആക്ച്വലി ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ആക്ച്വലി അനൂപിനോട് ഈ ഒരു കാര്യം ചോദിക്കണം എന്നുള്ളത്. കന്നി വോട്ടർമാരോട് എന്താണ് അനൂപ് ഈ ഒരു സമയത്ത് പറയാനുള്ളത്? എന്തായാലും ഒരു ഓപ്പർച്യൂണിറ്റി ആണ്.
ശരിക്കും ഉറപ്പായിട്ടും ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ്, വലിയ ഉത്തരവാദിത്തമാണ്.
അപ്പം അതെ
അതായത് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ജനാധിപത്യത്തിൽ യജമാനന്മാർ എന്ന് പറയുന്നത് ജനങ്ങളാണെന്ന് പറയുന്നത് ഈ ദിവസത്തെ ഓർത്താണ്, ഇന്നത്തെ ദിവസം പോലുള്ള ദിവസങ്ങളെ ഓർത്താണ്. അതുകൊണ്ട് കന്നി വോട്ടർമാർ അവരുടെ മനസ്സിൽ തെളിയുന്ന അവർക്കെന്താണോ ഉചിതമായിട്ട് തോന്നുന്നത്, ചിലപ്പോൾ ഡെവലപ്മെൻ്റ് ആയിരിക്കാം, ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ഈ കക്ഷി രാഷ്ട്രീയത്തിൽ വലിയ താല്പര്യങ്ങളൊന്നും ഉണ്ടാവില്ല, വിവാദങ്ങളിൽ താല്പര്യം ഉണ്ടാവില്ല, പക്ഷെ അവർക്കൊരു താല്പര്യം ഉണ്ടാവും, ഡെവലപ്മെൻറ്റ് ഉണ്ടാവും, ജോബ് ഓപ്പർച്യൂണിറ്റിയുടെ കാര്യം, അതൊക്കെ ആയിരിക്കും, എഡ്യൂക്കേഷൻ്റെ കാര്യം, ഇതൊക്കെ ആയിരിക്കും കന്നി വോട്ടർമാരുടെ മനസ്സിൽ വരുന്നത്.
അതെ, താല്പര്യം ഉണ്ടാവില്ല. അതെ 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 അതെ
അപ്പോൾ എഡ്യൂക്കേഷനെ സപ്പോർട്ട് ചെയ്യുന്ന, ഡെവലപ്മെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ആരാണ്, അവർക്കായിരിക്കും കന്നി വോട്ടർമാർ.
അതെ,
ഇത്തവണ പ്രത്യേകതയുള്ളത് സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകം ബൂത്തുണ്ട്, അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സിന് പ്രത്യേകം പോളിംഗ് അവസരമൊരുക്കിയിട്ടുണ്ട്.
ഓക്കെ,
അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതയിലാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പോകുന്നു. ഇപ്പോൾ 46.2 ആണ്. പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് നിങ്ങൾക്ക് പ്രവചിക്കാം ആരായിരിക്കും ജയിക്കാൻ പോകുന്നത്, എത്ര സീറ്റുകൾ നേടും എന്നുള്ളത്.
അതെ, യെസ്, അതെ അതെ.
അശ്വതി പറയും അത്.
Dilse 90.8 FM 123 Cargo, division of M ഗ്രൂപ്പും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു കോൺടെസ്റ്റ് ഇപ്പോൾ നടത്തുന്നത്. നിങ്ങൾക്ക് പ്രവചിക്കാനുള്ള ഒരു അവസരമാണ് ഇത്തവണ കേരളത്തിൽ കേരളം ആർക്കൊപ്പം എന്നുള്ളത്. LDF ആവാം, UDF ആവാം, NDA ആവാം, ആർക്ക് എത്ര സീറ്റ് ലഭിക്കുമെന്ന് നിങ്ങൾക്കൊന്ന് പ്രെഡിക്റ്റ് ചെയ്യാം. ചിലപ്പോൾ നിങ്ങളാവാം ആ ഒരു lucky winner who is going to get Samsung TV ആണ് നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത്. അതേപോലെ തന്നെ ദേശീയ തലത്തിൽ NDAയും ഇന്ത്യ മുന്നണിയും നേടുന്ന സീറ്റുകൾ എത്ര എന്നതും കൂടെ നിങ്ങൾക്ക് പ്രവചിക്കാനുള്ള ഒരു അവസരമുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത് മാത്രമാണ്, which is ജനഹിതം സ്പേസ് ഓരോ പാർട്ടിക്കും എത്ര സീറ്റാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രെഡിക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ആ ഒരു പ്രെഡിക്ഷൻ നമ്പറും കൂടെ വെച്ച് നിങ്ങളുടെ പേരും കൂടെ ചേർത്ത് ഞങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക, which 042711908 എന്നാണ് നമ്പർ. അല്ല അനുപേട്ടാ, അപ്പം ഇനി എന്തെങ്കിലും കൂടുതൽ വിശേഷങ്ങളുണ്ടോ?
അതെ അല്ല, ഇനിയിപ്പോൾ നമുക്ക് അടുത്ത മണിക്കൂറിൽ നമുക്ക് വരാം. എന്തായാലും സമയം പോവുകയാണ്.
യാ,
ഇനി അടുത്ത മണിക്കൂറിൽ നമുക്ക് ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ പറയാം.
ഷുവർ.
46.2% സംസ്ഥാനത്തെ പോളിംഗ്. മഹാരാഷ്ട്രയിലും മണിപ്പൂരിലൊക്കെ വലിയ രീതിയിൽ ഇത്രയും ആവേശം കാണുന്നില്ല എങ്കിൽ പോലും ഇന്ന് 88 മണ്ഡലങ്ങളിലാണ് ഇപ്പോൾ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം നിങ്ങളിപ്പം കേട്ടത് കറണ്ട് അപ്ഡേറ്റ്സ് ആണ് ഫ്രം അനൂപ് കിച്ചേരി. എന്തായാലും keep on listening to Dilse 90.8 FM. നിങ്ങളോടൊപ്പം അശ്വതിയും അനൂപുമാണ് ഇപ്പൊ ജോയിൻ ചെയ്തത്.
ജനഹിതം.